പ്രൊഫൈൽ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം ജനുവരി 18-ന് ഞായറാഴ്ച തിരൂരങ്ങാടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായ KNM മർക്കസുദ്ദഅവയുടെ വിദ്യാർത്ഥി വിഭാഗമായ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റും ഇന്റഗ്രേറ്റഡ് ഗേൾസ് മൂവ്മെന്റും MSMും IGMും രണ്ട് സംസ്ഥാന സമിതികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമ്മേളനമായ പ്രൊഫൈൽ ഈ ഞായറാഴ്ച ദിവസം മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത്.
പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി MSM, IGM സംസ്ഥാന സമിതികൾ സംയുക്തമായാണ് പ്രൊഫൈൽ പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന പരിപാടിയിൽ KNM Markazuddawa സംസ്ഥാന പ്രസിഡന്റ് CP Umar Sullami പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ പഠനം, ജോലി, സാമൂഹിക ഉത്തരവാദിത്യം, വ്യക്തിജീവിതം, രാഷ്ട്രീയ അവബോധം, ധാർമ്മിക ചിന്തകൾ തുടങ്ങി 10 സെഷനുകളിലായി വിവിധ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. Motivational speaker and life skill trainer Doctor Rashid Ghazali, consultant psychologist CP Abdussamad, doctor KP Havva, പണ്ഡിതനും പ്രഭാഷകരുമായ doctor Jabir Amani, doctor Irshad Farooqui Mathottam, Jaleel Madani Wayanad, Abdussalam Muttil, Ali Madani Morayur, Salman Variya എന്നിവർ വിവിധ സെഷനുകളിലായി വിദ്യാർത്ഥികളോട് സംവദിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ ജസീ നജീബ്, ഫഹീം പുളിക്കൽ, നദീർ കടവത്തൂർ, അസ്ന പുളിക്കൽ, ആയിഷ ഹുദ എന്നിവർ പങ്കെടുത്തു.